പ്രളയത്തിന്റെ പേരിലും ലൈഫ് പദ്ധതിയുടെ പേരിലും സർക്കാരിൽ നിന്ന് ലഭിച്ച വീടുകളിൽ ആൾത്താമസമില്ല. പ്രളയക്കെടുതിയിൽ ലഭ്യമായ വീട് ഇരുപത് ലക്ഷത്തിന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ലിസ്റ്റിൽ കടന്നുകൂടിയ അനർഹരിൽ നിന്നും വീടും സ്ഥലവും തിരിച്ചുപിടിച്ച് ഭവനരഹിതർക്ക് നൽകുവാൻ സർക്കാരിനാകണമെന്ന് ആവശ്യം. ഒരേക്കർ പട്ടയ സ്ഥലവും വീടും ഉള്ളവരും സർക്കാർ വക സ്ഥലവും വീടും കൈപ്പറ്റി. ഇത്തരക്കാരാണ് ഇരട്ടി ലാഭത്തിന് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ വീട് നശിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തവർക്കും വീണ്ടും പ്രളയസാധ്യത നിലനിൽക്കുന്ന മേഖലകളിൽ താമസിക്കുന്നവർക്കുമാണ് സർക്കാർ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥലവും വാങ്ങി വീടും വെച്ച് നൽകിയത്. കൂടാതെ ലൈഫ് ഭവന പദ്ധതിയിലും ഭൂരഹിതരും ഭവനരഹിതരായവർക്കും വീട് വെച്ച് നൽകി. എന്നാൽ ഇതിൽ പല വീടുകളും താമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. ചിലതാവട്ടെ ഉടമസ്ഥർ വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിൽ വീടും കൃഷിയിടവും വളർത്തുമൃഗങ്ങളുമൊക്കെ നഷ്ടമായ അനേകരാണുള്ളത്. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരെയും സർക്കാർ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അനർഹരായവരും ലിസ്റ്റിൽ കടന്നുകൂടിയെന്നതാണ് വസ്തുത.
അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ വീടുകൾ ഫണ്ടുകൾ മേടിച്ചിട്ട് ഈ അനർഹരായിട്ടുള്ള, അതായത് വേണ്ടാത്തവർക്ക് വീട് മേടിച്ചുകൊണ്ട് പണിത് പണിത് വാർത്തെല്ലാം ഇട്ടേച്ച് അതും കാടും കയറി കിടക്കുന്നു. അവരാരും അതിനകത്ത് താമസിക്കുന്നില്ല. എന്നിട്ട് ചെറ്റക്കുടിലിൽ കിടന്ന് താമസിക്കുവാണ് താനും. വഴി സൗകര്യവും നോക്കി ഇങ്ങനെ അങ്ങോട്ട് താമസിക്കുക. ആ പണ്ടൊക്കെ വേറെ പാവപ്പെട്ടവർക്ക് കൊടുത്തെങ്കിൽ അവരൊക്കെ നല്ല ഭംഗിയായിട്ട് ജീവിച്ചാണ്. ആ പ്രളയത്തിൽ പോയവർക്കും അവർക്കുമൊക്കെ എന്തോരം വീടുകളാണ് കിട്ടാനുള്ളത്. ഇത് ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുക. നമ്മളിത് കുറേ കാണുകയും കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേ ആയില്ല.
സർക്കാരിൽ നിന്ന് ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങുന്നതിനും നാല് ലക്ഷം രൂപ വീട് വയ്ക്കുന്നതിനും ഒപ്പം നൂറ് തൊഴിൽ ദിനങ്ങൾ കൈപ്പറ്റിയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് ഒരിക്കൽ പോലും ഇവിടെ താമസിക്കാതെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വീട് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നവരുമുണ്ട്. ഇത്തരക്കാരുടെ വീട് സർക്കാർ ഏറ്റെടുത്ത് അർഹരായവർക്ക് നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Idukki.